Tenderloin beef steak with sauce and mashed potato, Miami Cubano chicken stack, veg au gratin, chicken and beef double patty burger, cottage cheese, ratatouille, mojito. സത്യമായിട്ട് ഈ പേരൊക്കെ കാണാതെ പഠിച്ചേ ഞാൻ മടുത്ത്. നമുക്ക് കാന്താരിയും കപ്പയും ചേനയും ചെയ്യുമ്പോഴാണെങ്കിൽ പറയാനും തിന്നാനും എന്ത് രസമല്ലേ. പക്ഷേ നമ്മുടെ മക്കൾക്കും ഈ രുചികൾ ഇഷ്ടപ്പെടുന്നവർക്കും സമാധാനമായി ഏറ്റവും വൃത്തിയായി തനത് രുചിയിൽ നമ്മുടെ പോക്കറ്റ് കീറാതെ കഴിക്കാമെങ്കിൽ നോക്കാം. വല്ലപ്പോഴും ഒരു ചേഞ്ച് ആർക്കും ഇഷ്ടമല്ലാത്തത് അല്ലേ? പൊങ്കാലക്കാർക്കും സ്വാഗതം.
വിദേശ food കഴിക്കാറിയാത്ത ഒരാളെ കൊണ്ടുവന്ന് ഇതിന്റെ മുമ്പിൽ ഇരുത്തിയല്ല അവസ്ഥ. എന്നെയൊക്കെ കളിയാക്കിയാണ് കേട്ടോ, പക്ഷെ ഞാൻ കഴിക്കും. അപ്പൊ നമ്മുടെ സ്റ്റേക്ക് എത്തിട്ടോ. നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ ഞാൻ സ്റ്റീക്ക് എന്നാണ് പറഞ്ഞത്. ഒത്തിരി പേര് തിരുത്തി തന്നിട്ടാണ് സ്റ്റേക്ക് എന്നാണ് പറഞ്ഞത് മനസ്സിലായത്. നമ്മൾ എടുക്കുകയാണ്. അപ്പൊ നോർമലി നമ്മൾ ഉണ്ടാക്കിയ പോലെ ഒന്നും അല്ല കേട്ടോ, അതിന്റെ ആ ഒരു നല്ല പിങ്കിഷ് കളറൊക്കെ വന്നിട്ടുണ്ട്. ഏത് കൈ കൊണ്ടാ മുറുക്കി ഏത് കൈ കൊണ്ടാ കുത്തുക എന്നൊന്നും എനിക്കറിയില്ല. ഇനി ഞാൻ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ അറിയുന്നവർ കറക്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. സംഭവം എന്നെ സംബന്ധിച്ച് ഇത്രയേ ഉള്ളൂ സംഭവം. ഇതെങ്ങനെയെങ്കിലും മുറുക്കി അകത്താക്കുക. അപ്പൊ അത്യാവശ്യം വലിയൊരു പീസ് ഞാൻ എടുത്തു. മാഷ് പൊട്ടറ്റോ എടുത്തു, അത് നല്ല ചീസ് പോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് റിയൽ സ്റ്റേക്ക്. അപ്പൊ ഞാൻ മാഷ്ഡ് പൊട്ടറ്റോ ഇല്ലാതെ സോസിൽ മാത്രം മുക്കി ഒന്ന് കഴിച്ചോട്ടെ. ഒന്നും കൂടെ എനിക്കൊരു ടേസ്റ്റ് തോന്നിയത് അതാണ് കേട്ടോ. പൊട്ടറ്റോ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി. ഇനി ഇങ്ങനെ എടുത്ത് സോസ് ഇല്ലാതെ അതിന്റെ റോസ് കേക്കിന്റെ ഫോമിൽ ഒന്ന് തിന്നോട്ടെ. മൂന്നും മൂന്ന് ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. ഇവിടെ മാഷ് പൊട്ടറ്റോ അമേസിങ്. ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഇപ്പൊ മനസ്സിലായി.
അയ്യോ, പ്രധാന കാര്യം മറന്നുപോയി. ഞാനിപ്പോഴുള്ളതേ എറണാകുളം കുണ്ടന്നൂരിലെ cheese bowl എന്ന മനോഹരമായ ഒരു ക്യൂട്ട് സ്പേസിലാണ് കേട്ടോ.
ഇവിടെ ഒരു സിഗ്നേച്ചർ ഡിഷാണ് കേട്ടോ, ഒരു പുതിയതായിട്ട് കണ്ടുപിടിച്ചതാണ്, അധികം നടന്നായിട്ടില്ല. മിയാമി ക്യുബാനോ ചിക്കൻ സ്റ്റാക്ക്. ചിക്കന്റെ ബ്രസ്റ്റ് ചെറിയ പീസായിട്ട് ഇങ്ങനെ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിന്റെ കൂടെ മഷ്റൂം ഉണ്ട്, ക്യാപ്സിക്കം, ഇഷ്ടംപോലെ ചീസ് ഉണ്ട്. അതിന്റെ കൂടെ പിക്കോഡ ഗാലോ, അതൊരു മെക്സിക്കൻ സലാഡാണ്. റൈസ് ആദ്യം കഴിച്ചോട്ടെ കേട്ടോ. ഒരല്പം ഉപ്പ് കൂടുതൽ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്താന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ഡിഷിൽ ഉപ്പ് കൂടുതലായിരിക്കും. എരിവ് നമ്മുടെ കാന്താരിയുടെ എരിവൊന്നുമില്ല കേട്ടോ. മിയാമി ക്യുബാനോ സ്റ്റാക്ക് ഞാനൊന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ ഇവനെ. ഓ അമ്പട, ഇതാണ് എനിക്ക് ഏറ്റവും കാണാൻ രസമുള്ള സാധനം കേട്ടോ. സോസ് ഇല്ലാതെ കഴിക്കുവാണ് കേട്ടോ. ഇതുവരെ കഴിക്കാത്ത ഫീൽ ചെയ്യാത്തൊരു ടേസ്റ്റ്. സോസ് ഒന്ന് മുക്കി ആ രീതിയിൽ ഒന്ന് നോക്കട്ടെ, കാരണം കഴിക്കേണ്ട പോലെ മര്യാദയ്ക്കൊന്ന് കഴിച്ചോട്ടെ കേട്ടോ. ഇവർ ഈ കൊണ്ടുവെക്കുന്ന തിളച്ച ചൂടിൽ കഴിക്കണം കേട്ടോ. ഇത് സോസ് മുക്കി തന്നെ തിന്നണം. ഇവിടെ ഇവര് രണ്ട് പ്ലേറ്റ് കൊണ്ടുവന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എനിക്ക് ഒരു പ്ലേറ്റിൽ തിന്നാൻ പറ്റാണ്ട് ഒരു രണ്ട് പ്ലേറ്റ് തന്നാണെന്ന്. അതല്ല, ഈ മുകളിലത്തെ പ്ലേറ്റ് തൊടാൻ പറ്റാത്ത അത്ര ചൂടാണ്, അതുകൊണ്ടാണ് വേറെ അടിയിലുള്ള പ്ലേറ്റ് കൊണ്ടുവന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏത് ഡിഷും ആ തിളച്ച ചൂടോടെ തിന്നാൽ മാത്രമേ അതിൻ്റെ ഒരു, പ്രത്യേകിച്ചും ചീസാണല്ലോ. ഇത് ഫ്രഞ്ച് ഡിഷാണ് ഈ വെജ് അഗേട്ടി. അതായത് pasta യും കുറേ വെജിറ്റബിളും ചീസും എല്ലാം കൂടിയുള്ളൊരു ഐറ്റം.
വെജിറ്റേറിയൻസിനും കുട്ടികൾക്കും നൂറ് ശതമാനം ഇഷ്ടപ്പെടും, നോൺ വെജിറ്റേറിയൻസിനും ഇഷ്ടപ്പെടും. അടിപൊളി, നല്ല ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ട്. ഒരു രണ്ടോ മൂന്നോ പേര് കൂടി ഇരുന്ന് കഴിക്കാമെന്നുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി.
ഒന്നൊട്ട് സ്പൈസി അല്ല ഇവിടുത്തെ ഡിഷസ്. എങ്കിലും ഇടയ്ക്ക് mojito ഒന്ന് മൊത്തി കുടിച്ച ശേഷം അടുത്ത ഡിഷിലേക്ക് കിടക്കുമ്പോൾ ഒരാശ്വാസമുണ്ട്.
നമ്മുടെ ചാനലിൽ burger ഉം പിസ്സയും pasta യും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, അറിയാലോ. സ്വന്തം വീട്ടിലുണ്ടാക്കാൻ മടിയുള്ളവർക്ക്, കുറച്ച് പെട്ടെന്നൊന്ന് ഔട്ട്ഡോറിലൊക്കെ പോയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു food review. എനിക്ക് എപ്പോഴും ഉള്ള ഒരു സംശയവും അങ്കലാപ്പും എന്താണെന്നറിയോ, ഈ burger ഇഷ്ടമാണ്, ഞാൻ വീട്ടിലുണ്ടാക്കുന്ന burger കേട്ടോ, ഇതെങ്ങനെ കളയാതെ പൊടിയാതെ തിന്നും എന്നുള്ളതാണ്. ഇത് ക്ലാസിക് ചിക്കൻ burger ആണ്, ഡബിൾ പാറ്റി ഉണ്ട്. ഇങ്ങനെ കടിക്കുക എന്നാണ് ഭാര്യ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ ഒന്നും പോയില്ല എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം താഴെ പോകുന്നില്ല, പക്ഷെ ചാടി വരുന്നുണ്ട്. അപ്പൊ അടുത്ത ഐറ്റം വന്നു, classic juicy beef double patty. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിപ്പോ burger ഇൽ നിർത്തും തോന്നുന്നു, ഭയങ്കര ഹെവി മീലാണ് അല്ലെ. ജസ്റ്റ് ഒരു ഒറ്റ കടി കേട്ടോ, ഒറ്റ കടിയിൽ നിൽക്കൂല കേട്ടോ. ചിക്കനേക്കാളും ടേസ്റ്റ് ഉണ്ട് ബീഫ് burger ഇന്. ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റും ഭയങ്കര ടേസ്റ്റ്, ഒരു ചീസി ടെക്സ്ചർ എല്ലായിടത്തും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ്, ഇതാ ചീസ്, രണ്ട് പാറ്റി, അതിൻ്റെ ഉള്ളിൽ വെജിറ്റബിളും ഒക്കെ ആയിട്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ ആണ് കേട്ടോ. എന്റെ മുഖമൊക്കെ കണ്ടില്ലേ, എനിക്ക് മടുത്തു. ഏഹ് ഭക്ഷണം എത്ര കണ്ടാലും എനിക്ക് മടുക്കില്ല, പക്ഷെ ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല രുചികരമായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള നല്ല മണമുള്ള എന്താ പറയുക ഭക്ഷണങ്ങൾ കാണാനും ആസ്വദിക്കാനും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടേജ് ചീസ് റാറ്ററ്റൂലി, നമുക്കൊരു ഹെർബ് റൈസ് ഉണ്ടാവും, ആസ് യൂഷ്വൽ മാഷ്ഡ് പൊട്ടറ്റോ ഉണ്ട്, നമ്മുടെ ചീസിലും ഇതിലൊക്കെ കൂടെ സോട്ട് ചെയ്തിട്ടില്ല വെജീസ് എല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്ത് മെയിൻ താരം വലിയ പീസസ് ഓഫ് പനീറാണ്. ഇതുവരെ ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ, അതായത് ഈ ചീസി ബൗൾ പോലെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സാധനം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതുവരെ തിന്നത് എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. ഹെർബ് റൈസ് ആണ്, ഭയങ്കര നൈസ് ആയിട്ടുള്ള റൈസ് ആണ് കേട്ടോ. പാഴ്സലിയും ഒറിഗാനോ നന്നായിട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. ഉം, അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്, നമ്മൾ ഇവരെന്തൊക്കെയാണോ ഇൻഗ്രീഡിയൻസ് ഇട്ടത് അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒന്നും കൂടുതലല്ല, എല്ലാ പാകം.
ഇനി കൃത്യമായിട്ടുള്ളൊരു റിവ്യൂ പറയട്ടെ. എനിക്ക് പക്ക നാടൻ ഫുഡാണ് എപ്പോഴും ഇഷ്ടം. പക്ഷേ ഇവിടുത്തെ ഓരോ ഐറ്റമും ഓരോ രാജ്യത്തിലെ രുചികൾ അങ്ങനെ തന്നെ അവരുടെ ശൈലികളിൽ നമുക്ക് കഴിക്കാൻ കിട്ടി. ഞങ്ങൾ ഫ്രണ്ട്സും മക്കളും ഒക്കെ ആയിട്ട് പത്തോളം പേരുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ശീലമില്ലെങ്കിലും ഇവരൊക്കെ വിദേശ രുചികളുടെ സ്ഥിരം സന്ദർശകരാണ്. അവരൊക്കെ ഫുൾ മാർക്ക് കൊടുത്തത് ഇവരുടെ രുചി, quality, quantity, service, ambience, comparatively low cost. ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് ടൗണിൻ്റെ തിരക്കുള്ള ഭാഗത്ത് കുണ്ടന്നൂരിലാണെങ്കിൽ പോലും പാർക്കിംഗ് സൗകര്യവും പിന്നെ ഈ വാതിൽ തുറന്നകത്തേക്ക് കയറിയ മറ്റൊരു ഒച്ചയോ ബഹളമോ ഇല്ലാതെ നമ്മുടെ രുചിയുടെ സൗഹൃദ കൂട്ടായ്മയുടെ ലോകത്ത് സ്വയം മുങ്ങി അങ്ങനെ അങ്ങോട്ട് താഴാം.
ഇപ്പൊ എങ്ങനെയാ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ സൈനിങ് ഓഫ്.